The time has come. ഏറെ സ്നേഹത്തോടെ ARM എന്ന സിനിമയുടെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ മെമ്പേഴ്സിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Requesting all the team members to kindly come on stage. Inviting on stage the director of the movie, Jithin Lal. അദ്ദേഹത്തിന്റെ ഒപ്പം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു writer Sujith Nambiar and, of course, the producer Listin Stephen. Inviting on stage actors Sanju Shivaram and Shivajith. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നടൻ ബേസിൽ ജോസഫ്. ഇനി നമുക്ക് നായികനെ സ്വാഗതം ചെയ്യാം, നമ്മുടെ സ്വന്തം സുരഭി ലക്ഷ്മി. And now let's welcome the very talented, the very hard-working actor of Malayalam cinema, നമ്മുടെ സ്വന്തം tovino Thomas. Yes. Once again, hearty welcome to all the cast and crew members of the movie ARM. അപ്പോൾ സിനിമ നാളെ റിലീസ് ആവുകയാണ്. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ടീം മെമ്പേഴ്സ് എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ഡയറക്ടറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് തീർച്ചയായും എല്ലാ ഡയറക്ടേഴ്സിന്റെയും വലിയൊരു സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നത്തിന് വേണ്ടി ഏകദേശം ഒരു 8 വർഷം കാത്തിരിക്കേണ്ടി വന്നു, അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു in a way it is good because you are getting this grand entry. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് ഇതാന്ന് തോന്നുന്നു. സോ എന്താണ് ഡയറക്ടറിന് സിനിമയെക്കുറിച്ച് പറയാനായിട്ടുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. Thank you for coming here. അതെ, 8 വർഷം, അതൊരു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നത്തിൻ്റെ ജേണിയാണ്. അപ്പോൾ അത് നാളെ സംഭവിക്കാൻ പോവുകയാണ്. ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത് എല്ലാം നല്ലതിനെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നാളെ മലയാളികളും അല്ലാതെയുള്ള എല്ലാ പ്രേക്ഷകരും കണ്ട് സിനിമ ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ ഇത് ഒരു ചെറിയ സ്ക്രീനിൽ കാണേണ്ട സിനിമയല്ല. ഇതൊരു ഞങ്ങൾ ഒരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ ഈ സിനിമ തിയേറ്ററിൽ കാണണം. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനും എൻ്റെ ടീമും. ഇത് ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ എൻ്റെ ഒരു 8 വർഷത്തെ പരിശ്രമത്തിനേയും കാട്ടി ഇതൊരു വലിയൊരു കളക്റ്റീവ് എഫേർട്ടാണ്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തൊരു ഇതല്ല, ഇതൊരു ഗ്രൂപ്പായിട്ട് അത്രയും എല്ലാവരും അവരുടെ ഒരു സോള് കൊടുത്ത് ചെയ്തതാണ്. ഇത്രയും എന്നെപ്പോലെയുള്ളൊരു, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നൊരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് എൻജിനീയറിങ്ങും കഴിഞ്ഞ് ബേസിലേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് തുടങ്ങി. അവിടെ നിന്ന് ഇത്രയും വർഷം എടുത്തിട്ട് വന്നാൽ പോലും പല സമയത്തും പലരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. എന്നെപ്പോലെയുള്ളൊരു പുതിയ ഡയറക്ടറിന് ഇത്രയും വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളുണ്ട്. അപ്പോൾ ഈ സിനിമ നമ്മൾ വിചാരിച്ചതിലും ഇപ്പോൾ 3D ആണെങ്കിലും അത്രയും ഈ നമ്മൾ സാധാരണ മലയാള സിനിമയ്ക്ക് സ്പെൻഡ് ചെയ്യണേക്കാട്ടി കൂടുതൽ VFXനൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആക്ടേഴ്സും, ഇപ്പോൾ സുജിത്തേട്ടനാണെങ്കിലും ഞാനും സുജിത്തേട്ടനും ടൊവിയും ആണ് ഇനിഷ്യലി ഇതിൻ്റെ എല്ലാ കോൺവെർസേഷനിലുണ്ടായിരുന്നെങ്കിലും ബാക്കി എല്ലാവരും വന്ന് വന്ന് ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാവരും ഗ്രാജ്വലി വന്ന് ചേരുകയും നമ്മളതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എത്തി. കഴിഞ്ഞൊരു ഒരാഴ്ച ഞാൻ എന്തൊക്കെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം, എനിക്കിത് ആദ്യമായിട്ടാണല്ലോ, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഓരോ പ്രശ്നം അവിടെ കണ്ടൻറ്റ് ഇത് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരു 120 കണ്ടൻറ്റാണ് കോപ്പി എടുക്കുന്നത്. ഒരു ഫയൽ തന്നെ 150 GB ഉണ്ടെന്നുള്ളത് പോലും അറിയുന്നത് ഇതാണ്. പിന്നെ ഇവിടെ ഇല്ലാത്ത ഞങ്ങളുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസറായിട്ടുള്ള അപ്പു ഭട്ടത്തിരി ഡയറക്ടറാണ്. ഞാനും ബേസിലേട്ടനും ഷോർട്ട് ഫിലിം തുടങ്ങുന്ന സമയത്ത് തന്നെ അപ്പു എഡിറ്ററായിരുന്നു. അപ്പോൾ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ മൊത്തം തല ഭ്രാന്തായിട്ടിരിക്കുന്ന ഒരാൾ അപ്പുവാണ്. അപ്പം ഞാൻ ഈ സമയത്ത് അപ്പുവിനോടൊരു thanks പറയുന്നുണ്ട്. പലയിടത്തും പല ഡിലേയും അല്ലെങ്കിൽ കോൺവെർസേഷൻ ഇതെല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പു ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്. ഇപ്പോൾ പോലും നാളത്തെ ഈ 3Dയുടെ കണ്ടൻറ്റ് ചെറിയ ഫയലിന് എന്തോ ഒരു ഇത് വന്നിട്ട് അതിപ്പോൾ പോയി കറക്റ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഓടിയെത്തിയത്. നാളെ എല്ലാവരും നമ്മൾ ഉദ്ദേശിച്ച പ്രോപ്പർ ഔട്ട് തന്നെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. മാക്സിമം അത് ചെറിയ എന്തെങ്കിലും ഡിലേ വന്നാൽ പോലും നിങ്ങളത് തന്നെ കാണണം. ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാളത്തെ നമ്മുടെ ഒരു എഫേർട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി അത് കണ്ട് പ്രോത്സാഹിപ്പിക്കണം. വേറെ ഒന്നുമില്ല. Thank you.
Thank you.
Thank you.
Thank you so much. So നമ്മളിവിടെ കേട്ടതുപോലെ ആദ്യം സിനിമ പ്ലാൻ ചെയ്തത് ചെറിയ രീതിയിലാണ്, പിന്നീട് അതിനെ വലിയൊരു സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് ARM എന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ചൊരു വ്യക്തി ഇവിടെ സ്റ്റേജിലുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ പ്രൊഡ്യൂസർ ലിസ്റ്റൺ സ്റ്റീഫൻ സർ. എന്താണ് പ്രൊഡ്യൂസറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. Over to you.
Good evening. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ജിതിൻ പറഞ്ഞ പോലെ വെറുതെ ഒരു 8 വർഷം വെയിറ്റ് ചെയ്തതിനേക്കാൾ ഏറ്റവും നിർണായകമാണ് എനിക്ക് അടുത്ത 16 മണിക്കൂർ എന്നുള്ളത്. കാരണം ഈ സിനിമയുടെ ഒരു റിസൾട്ട് എന്താണ് എന്ന് ഉള്ളതിനെപ്പറ്റി എനിക്കൊരു വലിയ ടെൻഷനൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ 2-3 പ്രാവശ്യം കണ്ട എന്ന ഒരാൾ എന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഈ സിനിമ മറ്റുള്ളവർ നമ്മൾ പല സ്ഥലത്ത് ഇത് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാ സൈഡിൽ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് ആയിക്കോട്ടെ, ഇതിൻ്റെ ഒരു സിനിമ തീരുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം കാണുന്ന ഒരാളാണ് അതിൻ്റെ ഒരു ഫൈനൽ മിക്സ് ചെയ്യുന്ന രാധാകൃഷ്ണൻ. അപ്പോൾ ഞാൻ രാധാകൃഷ്ണനോട് ചോദിച്ചു, രാജാ, ഞാൻ ഈ സിനിമയിൽ റിസ്ക് എടുക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നല്ലൊരു ബിസിനസ് വന്നിട്ടുണ്ട്, ഇതിപ്പോൾ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്.
എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും ഒരു 80% സിനിമകൾ സൗണ്ട് മിക്സ് ചെയ്തേക്കുന്നത് രാജാകൃഷ്ണനാണ്. ആ രാജാകൃഷ്ണനാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ എന്നെ ചേട്ടാ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിനിമ കൊടുക്കരുത്, ഇതിലാണ് റിസ്ക് എടുക്കേണ്ടത്. കാരണം പുള്ളി ഇന്നിപ്പോൾ ഒരു വൈകിട്ടൊരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്. കാരണം പുള്ളി ഒരു സൗണ്ടൊക്കെ ചെയ്തതിൽ അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടി. എല്ലാ വർക്കും പുള്ളിക്ക് തന്നെ ചെയ്യണമെന്ന് തോന്നുകയും കൂടെ ചെയ്തു. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ഔട്ട്പുട്ടാണ്. കണ്ടാൽ ഒരു ഭയങ്കരം തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് പറഞ്ഞ ഒരു രാജാകൃഷ്ണനുണ്ട്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളുമാണ് ഒരു സിനിമേനെ സംബന്ധിച്ച്. അപ്പോൾ കാരണം പുള്ളിയുടെ പല പ്രഡിക്ഷൻസും എന്നെ സംബന്ധിച്ച് സത്യസന്ധവും ആയിട്ടുള്ളൊരു കാര്യമാണ്. റിസൾട്ടും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ പിന്നിൽ ഇവർ ഒരുപാട് വർഷങ്ങൾ കളഞ്ഞിട്ടുണ്ട്. അതായത് ഡയറക്ടർ ആയിക്കോട്ടെ, റൈറ്റർ ആയിക്കോട്ടെ, ടൊവിനോയൊക്കെ ആയിക്കോട്ടെ. ടൊവിനോയൊക്കെ എനിക്ക് തോന്നുന്നത് ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് ഫിലിം ഇതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ സക്സസോ ഫെയിലിയറോ എന്തുണ്ടെങ്കിലും നമ്മൾ സിനിമയുടെ ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിലായിക്കോട്ടെ, അല്ലെ സംവിധായകനോ ആക്ടറോ ഒക്കെ അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഞാനെന്ന ഒരു പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ടൊവിനോയുടെ ഒരു കഷ്ടപ്പാട്, അല്ലെങ്കിൽ ഒരു 3 റോള് ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ അതിന് എനിക്ക് വേറെ ആരുടെയും ഉറപ്പ് വേണ്ട, അത് എനിക്ക് എൻ്റെ ഉറപ്പ് തന്നെ എനിക്കത് മതി. കാരണം അത്രയും ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലുണ്ട്. പിന്നെ ജിതിനെ സംബന്ധിച്ച് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരിക്കലും ഒരു പുതുമുഖ സംവിധായകനാന്ന് പറയൂല. ഒരു ഇരുത്തം വന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായിട്ട് നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ റൈറ്റർ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു കണ്ടൻറ്റ് മലയാളികൾക്കായിട്ട് സമ്മാനിച്ച ഇതിൻ്റെ റൈറ്റർ, അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച. ജോമോൻ ടി ജോൺ ക്യാമറമാൻ ആയിക്കോട്ടെ, എഡിറ്റർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ളൊരു ഔട്ട് അവരുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് തന്നിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളായിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, എല്ലാവരും അവരവരുടെ ഒരു ബെസ്റ്റ് ഔട്ട്പുട്ട് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ടൊവിനോയും ഡയറക്ടറൊക്കെയാണെങ്കിൽ കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്ന ഒരു 20-25 ദിവസമായിട്ട് ഈ സിനിമയുടെ പിന്നിൽ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുമായിരുന്നു. ലണ്ടനിൽ പോയി, സൗദിയിൽ പോയി, ദുബായിൽ പോയി, അപ്പം ഇങ്ങനെ എല്ലായിടത്തും ഇതിൻ്റെ പ്രൊമോഷനായിട്ട് നടത്തിക്കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ലണ്ടനിലും ദുബായിലും ഖത്തറിലും ഒക്കെ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ, നമ്മുടെ കൊച്ചിയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് ചെയ്യണ്ടേന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഈ സിനിമ സർപ്രൈസ് ആവട്ടെ, അവർക്ക് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇത് മനസ്സിലാവുമെന്ന് ഡയറക്ടർ ഉൾപ്പെടെ പറഞ്ഞതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെയുള്ള പ്രൊമോഷന് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വെച്ചത്. കാരണം ഈ സിനിമയിൽ അത്രയ്ക്ക് വിശ്വാസം ഞങ്ങൾ എല്ലാവരും അർപ്പിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ, അതായത് അതിൻ്റെ അവസാന ഘട്ടം, അതായത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പുള്ള അവസാന ഘട്ടമായിട്ട് ഇന്ന് തിരഞ്ഞെടുത്തത് ഇതിൻ്റെ പ്രൊമോഷനായിട്ട് പ്രസ് മീറ്റ് ഇന്ന് വിളിക്കാനുള്ള കാരണം അതാണ്. ബാക്കി എല്ലാവരും സംസാരിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ടിട്ട് നെക്സ്റ്റ്
Okay, thank you sir. ടൊവിനോയുടെ career best cinema തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. സോ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു സിനിമയ്ക്ക് ആദ്യം വേണ്ടത് നല്ലൊരു കഥയാണ്. തുടക്കം തൊട്ടേ നമുക്ക് ഇത്രയും അധികം പ്രതീക്ഷ നൽകിയ ARM എന്ന സിനിമയുടെ റൈറ്ററിലേക്ക് ഇനി കടക്കാം. സുജിത് നമ്പ്യാർ.
നമസ്കാരം. ലിസ്റ്റിൻ ചേട്ടനിപ്പോൾ പറഞ്ഞതുപോലെ ഇതൊരു വിശ്വാസത്തിൻ്റെ സിനിമയാണ്. അതായത് ഞാൻ ഈ പറഞ്ഞ മേഖലയിൽ തുടക്കക്കാരനായ ഒരാളാണ്. അപ്പോൾ എനിക്കൊരു മേൽവിലാസത്തിൻ്റെ വിഷയമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കഥ പറയുമ്പോൾ ജിതിനെ പോലത്തെ ഒരാൾ ആ കഥ വിശ്വസിക്കുക, ടൊവിനോ എന്ന് പറഞ്ഞൊരു നടൻ ആ കഥ വിശ്വസിക്കുന്നു, തുടർന്ന് ലിസ്റ്റിൻ ചേട്ടനെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ, സക്കറിയ ഡോക്ടർ. അപ്പോൾ ഇത്തരം ആൾക്കാർ ഈ സിനിമയുടെ ഭാഗമാവുന്നു എന്നുള്ളത് വിശ്വാസത്തിൻ്റെ മുകളിൽ മാത്രമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ സിനിമക്ക് tovino എന്ന് പറഞ്ഞ താരത്തിനെ എല്ലാവർക്കും അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഈ സിനിമ ഞാൻ ചിന്തിക്കുന്നത് അയാളിലെ നടനെ മറ്റൊരു തലത്തിൽ പ്ലേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിലെ ടൊവിയുടെ ആത്മസമർപ്പണം നമുക്ക് അത്രമാത്രം ഈ സിനിമയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അപ്പോൾ തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരും കൂടെയാണ്. പിന്നെ ഒരുപാട് മികച്ച ആർട്ടിസ്റ്റ് ഈ സിനിമയിലുണ്ട്. സുരഭി, ഇപ്പം ജനപ്രിയ നായകനാണ് ബേസിൽ. ബേസിലിൻ്റെ സാന്നിധ്യം ഈ സിനിമക്കൊരു വലിയ മുതൽക്കൂട്ടാണ് തീർച്ചയായിട്ടും. മ്യൂസിക് ദിബു, പിന്നെ ജോമോൻ ചേട്ടൻ ഹൃദയം കൊണ്ടാണ് ഇതിന് ക്യാമറ ചെയ്തതെന്ന് നമ്മൾ പറയും. അതേപോലെ ഷമീർക്ക ഇതിന് ആദ്യം മുതൽ നമ്മൾ എഡിറ്റർ ഷമീർക്ക ഇതിൻ്റെ ഒരു കാവലാളാണ് നമ്മളുടെ സിനിമയുടെ. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടനെ പോലത്തെ ഒരാൾ ഈ സിനിമക്ക് വേണ്ടി ഏത് പ്രതിസന്ധിയിലും ഇത് ചെയ്യാം എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ആ വാക്ക് തന്നെയാണ് ഇപ്പോഴും എന്നെപ്പോലത്തെ ഒരാൾക്ക് ഇവിടെ കയറിയിരുന്ന് സംസാരിക്കാൻ പറ്റുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ സഞ്ജു, ശിവജിത്ത്, ഒരുപാട് ആർട്ടിസ്റ്റ്, ജഗദീഷ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ വലിയ ആർട്ടിസ്റ്റ് നമ്മളുടെ കൂടെ നമ്മൾ പറയുന്ന എഴുതിയതിനൊക്കെ ഏതറ്റം വരെ പോയി പ്രവർത്തിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. അതൊരു വലിയ വിശ്വാസമാണ്. തീർച്ചയായും ആ വിശ്വാസം കാൽക്കാൻ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Thank you.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം